ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് സൃഷ്ടിവർഗങ്ങളിൽ എട്ടാമത്തെ വിഭാഗവും വൈകൃത സൃഷ്ടികളിൽ രണ്ടാമത്തെ വിഭാഗവുമായ തിര്യക്കുകളെ കുറിച്ച് അറിയാം. തിര്യക്കുകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ സഞ്ചാര രീതി ഭൂമിക്ക് വിലങ്ങനെയായിട്ടാണ്, തിരശ്ചീനമായിട്ടാണ്. ഇവരുടെ ആഹാര രീതിയും ഭൂമിക്ക് വിലങ്ങനെ തന്നെയാണ്. തമോ ഗുണം അധികരിച്ചവരാണിവർ. മനുഷ്യരെ പോലെ പ്രത്യേക ബുദ്ധിവിശേഷണം ഇവർക്കില്ല. ഭഗവാൻ ഘ്രാണശക്തിയാണ് ഇവർക്ക് ഒരു വിശേഷണമായിട്ട് കൊടുത്തിരിക്കുന്നത്. തിന്നുക, കുടിക്കുക, ഇണചേരുക, ഉറങ്ങുക എന്നീ കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. പ്രധാനമായും 28 തരം തിര്യക്കുകളാണുള്ളത്. അതിൽ മൃഗവർഗങ്ങളിൽ ഒറ്റക്കുളമ്പുള്ളവ, ഇരട്ടക്കുളമ്പുള്ളവ, 5 നഖമുള്ളവ എന്നിങ്ങനെയായും പക്ഷിവർഗങ്ങളായും ജലജന്തുക്കളായും ഇവരെ തിരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.